ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വേദാത്മികേ വിമലപൂർണ്ണ ശശാങ്കവക്രേ ഹാരാദിഭൂഷണ വിഭൂഷിത സുന്ദരാംഗി സന്താപഹാരാണി സുഭാഷിണി ബോധലീനി ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം അൻപത്തി ഒൻപതാം ഭാഗം അവതരണം. ഇഴഞ്ഞു വന്നയാൾ നടന്നുപോയി. തൃച്ചെന്തൂർ കടൽക്കരയാണ്ടി ദേവനെ പതിവായി ഭജിക്കുവാൻ പോകുന്ന ഒരു വൃദ്ധൻ നെയ്യാറ്റിൻകരയിലുണ്ടായിരുന്നു. സന്യാസിമാരെ പോലെ കാഷായ വസ്ത്രം ധരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഉപാസനാമൂർത്തിയായിരുന്നു സുബ്രഹ്മണ്യ ഭഗവാൻ എന്ന കടൽക്കരയാണ്ടി ദേവൻ. ബ്രാഹ്മണ്യവർഗത്തിൽപ്പെട്ട മഹാസിദ്ധനായ ഒരു നല്ല മനുഷ്യനായിരുന്നു സുബ്രഹ്മണ്യൻ എന്നായിരുന്നു ഭക്തനും പണ്ഡിതനുമായിരുന്ന ആ വൃദ്ധന്റെ വിശ്വാസം.
അദ്ദേഹത്തിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അമ്മയോട് അതിരറ്റ സ്നേഹമുണ്ടായിരുന്നു ആ വൃദ്ധപുത്രന്. അമ്മ മരിക്കുന്നത് തന്റെ മടിയിൽ കിടന്നായിരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അതിയായ ആഗ്രഹം. ഒരിക്കൽ ആ വൃദ്ധൻ വാതരോഗത്തെ തുടർന്ന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ കിടപ്പിലായി. Doctor Madhavan Pillai M L C ആയിരുന്നു അന്ന് അവിടുത്തെ പ്രധാന ഡോക്ടർ. ആയിടെ നെയ്യാറ്റിൻകരയിൽ നിന്നും വന്ന ഒരാൾ ആ വൃദ്ധനെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് കലശലായ രോഗമാണെന്നും അത്യാസന്ന നിലയിലാണെന്നും അറിയിച്ചു. നടക്കുവാൻ പോലും തീരെ വയ്യാതിരുന്ന ആ വൃദ്ധൻ അത് കേട്ട് അമ്മയെ കാണുവാനുള്ള തീവ്രമായ ആഗ്രഹം നിമിത്തം നിലത്തിരുന്ന് ഇഴഞ്ഞും നിരങ്ങിയുമൊക്കെ ആശുപത്രിയുടെ ഗേറ്റ് വരെ എത്തി. ആ നേരത്ത് ഗുരുദേവൻ ചില ശിഷ്യന്മാരോടൊത്ത് അതുവഴി വരികയായിരുന്നു. ഗുരുവിനെ കണ്ടപ്പോൾ ആ വൃദ്ധൻ ദയനീയമായി നിലവിളിച്ചു. അപ്പോഴത്തെ അദ്ദേഹത്തിന്റെ നില വളരെ ശോചനീയമായിരുന്നു. അടുത്തു ചെന്ന് ഗുരുദേവൻ വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അമ്മയെ കാണാതിരിക്കാനാവില്ലെന്നും അമ്മയുടെ അന്ത്യം തന്റെ മടിയിൽ കിടന്നായിരിക്കണമെന്നും പറഞ്ഞ് ആ വൃദ്ധൻ വലിയ വായിൽ നിലവിളിക്കുകയും തന്നെ രക്ഷിക്കണമെന്ന് തൃപ്പാദങ്ങളിൽ പിടിച്ച് അപേക്ഷിക്കുകയും ചെയ്തു. ഓഹോ, അങ്ങനെയാണോ എന്ന് പറഞ്ഞുകൊണ്ട് അനുകമ്പാമൂർത്തിയായ ഗുരുദേവൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് നിന്നുകൂടെയോ എന്ന് ചോദിച്ചു. ആ വൃദ്ധൻ അല്പസമയത്തിനകം കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും പരസഹായം കൂടാതെ തന്നെ എഴുന്നേറ്റു നിന്നു. അടുത്തു നിന്നിരുന്ന ഒരാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഊന്നുവടി ഗുരുദേവൻ വാങ്ങി ആ വൃദ്ധന് കൊടുത്തു. പ്രത്യാശയോടും ആശങ്കയോടും കൂടി ആ വടിയും വാങ്ങി നിന്ന അദ്ദേഹത്തോട് ഗുരുദേവൻ വീണ്ടും ചോദിച്ചു, എഴുന്നേറ്റു നിന്നല്ലോ, ഇനി നടന്നുകൂടെയോ?
ആ വൃദ്ധൻ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ആ വടിയും കുത്തിപ്പിടിച്ച് പതുക്കെ നടന്നുപോയി. അതോടെ അദ്ദേഹത്തിനുണ്ടായിരുന്ന വാതരോഗം ക്രമേണ സുഖപ്പെട്ടു വന്നു. പിന്നീട് കൊല്ലം തോറും കാൽനടയായി തൃച്ചെന്തൂരിലെത്തി കടൽക്കരയാണ്ടി ദേവനെ ഭജിക്കുകയും ചെയ്തു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഇഴഞ്ഞു വന്നയാൾ നടന്നുപോയി. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.